ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ജമന്തിയുടെ പോങ് പോങ് പേരുള്ള വെറൈറ്റിയാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു വെറൈറ്റി ജമന്തിയാണിത്. നമ്മൾ നോർമലി കാണുന്ന ജമന്തിയുടെ പൂക്കൾ നന്നായിട്ട് വിരിഞ്ഞു വരുന്ന പൂക്കളായിരിക്കും. പക്ഷേ ഇതങ്ങനെ വിരിഞ്ഞു വരുന്നതല്ല, ഒരു പകുതി വിരിഞ്ഞതുപോലെ നിറയെ പെറ്റൽസായിട്ട്, രണ്ടോ മൂന്നോ അടുക്കൊന്നും അല്ല കേട്ടോ, നിറയെ ലെയർ ലെയറായിട്ട് ഒത്തിരി അടുക്കിൽ പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണ്. ആരും കണ്ടാൽ ഒന്ന് വാങ്ങിപ്പോകും, അത്രയും ഭംഗിയായിട്ടുള്ള വെറൈറ്റിയാണ്. ഈ പ്ലാന്റിന് നോർമലി നല്ല റേറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ നമ്മൾ സാധാരണ ഫുൾ പോട്ടിലാവുമ്പം 4 ഷൂട്ട് വെച്ചിട്ടുണ്ടാവും, അതിന് നല്ല റേറ്റാണ് വരുന്നത്. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന രീതിയിൽ സിംഗിൾ ഷൂട്ടിൻ്റെ പ്ലാന്റ് വെച്ചിട്ടാണ് നമ്മൾ കോംബോ ഓഫറിൽ കൊടുക്കുന്നത്. ഇതിൻ്റെ 4 വെറൈറ്റി പ്ലാന്റിന് 400 രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ വരുന്നത് കേട്ടോ. എക്സ്ട്രാ കൊറിയർ ചാർജ് ഒന്നുമില്ല. കുറേ പേര് ചോദിക്കാറുണ്ട് നമ്മൾ കോംബോ ഓഫറുകൾക്ക് റേറ്റ് പറയുമ്പോൾ കൊറിയർ ചാർജ് എക്സ്ട്രാ ഉണ്ടോയെന്ന്. നമ്മൾ കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നത് ഉണ്ടെങ്കിൽ വീഡിയോയിൽ പറയൂ കേട്ടോ. ഇത് നമുക്ക് മണ്ണും മണലും അല്ലെങ്കിൽ മണ്ണും കൊക്കോ പീറ്റും കുറച്ച് ചാണകപ്പൊടിയും ചേർത്തിട്ടുള്ള മിക്സിലേക്ക് നടാവുന്നതാണ്. കുറച്ച് മിക്സ് വെച്ചിട്ടാണ് നമ്മൾ അയക്കുന്നത്. ഇത് ഇതുപോലെ തന്നെ ഫ്രഷ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. ഇതിൽ ഒരു 3 വെറൈറ്റിക്ക് കുറച്ച് ഹൈറ്റ് വരുന്നുണ്ട്. നാലാമത്തെ ഒരു മെറൂൺ കളർ വരുന്ന വെറൈറ്റിക്ക് ഹൈറ്റ് കുറച്ച് കുറവാണ് വരുന്നത്. എല്ലാം നമ്മൾ ഒരേ പോട്ടി മിക്സിൽ വെച്ചിട്ട് അത്യാവശ്യം വെയിലുള്ള സ്ഥലത്ത് വേണം പ്ലാന്റ് വയ്ക്കാൻ. പ്ലാന്റ് പോകുമെന്ന് പേടിച്ചിട്ട് ആരും ഷെയ്ഡിൽ jamanthi ഒന്നും വളർത്തരുത്. ഷെയ്ഡിൽ വളർത്തുമ്പോൾ പൂക്കളുണ്ടാവാൻ കുറച്ച് പ്രയാസമാണ് കേട്ടോ. jamanthi നല്ല രീതിയിൽ ഇലകൾക്കൊക്കെ നോർമൽ കളറ് വന്ന് നന്നായിട്ട് വളർന്ന് നല്ലപോലെ പൂവിടണമെങ്കിൽ നല്ല വെയിലുള്ള സ്ഥലത്തും ആവശ്യത്തിന് വളവും വെള്ളവും കിട്ടണം. ഡെയിലി നല്ല രീതിയിൽ ഈ പ്ലാന്റ് നനച്ചു കൊടുക്കാൻ ആരും മറന്നു പോകരുത്. ഇലകളും കൂടി നനയുന്ന രീതിയിൽ നനച്ചു കൊടുക്കുക. അപ്പോൾ ആ ഒരു ഇലകളിൽ കുറച്ച് പൊടിയൊക്കെ പിടിച്ചിട്ട് ഒരു വൃത്തികേടാവുമല്ലോ, ആ ഒരു ഇതൊക്കെ മാറിക്കിട്ടും നമ്മൾ ഡെയിലി ഇലകളും കൂടി നനച്ചു കൊടുക്കുകയാണെങ്കിൽ. എന്നിട്ട് വെയിലൊക്കെ കൊണ്ടിരിക്കുമ്പോഴേക്കും പ്ലാന്റിൽ നിറച്ച് മൊട്ടുകൾ വരും. ഇനി മൊട്ടുകളുണ്ടായിട്ട് വിടരാത്ത ഏതെങ്കിലും jamanthi ഉണ്ടെങ്കിൽ നമ്മളതിൽ എപ്സം സോൾട്ട്, അതിൻ്റെ മൊട്ട് ചെറുതായി വരുമ്പോഴേക്കും എപ്സം സോൾട്ട് അടിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ കൂമ്പിലകൾ, അതായത് തളുപ്പ് വരുമല്ലോ, ആ സമയത്ത് തന്നെ എപ്സം സോൾട്ട് ഡൈല്യൂട്ട് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ മൊട്ടുകൾക്കുള്ളിൽ പുഴുക്കൾ വന്ന് ഉൾഭാഗം മുഴുവൻ തുരന്ന് തിന്ന് നമ്മൾ ഈ പൂമൊട്ടുകൾ വിരിയാതെ വരുമ്പോൾ അത് വിടർത്തി നോക്കുമല്ലോ, അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ പുഴുക്കളോ അല്ലെങ്കിൽ പുഴുക്കൾ അത് തിന്ന രീതിയിലോ കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ ഈ എപ്സം സോൾട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ മാറിക്കിട്ടും. പിന്നെ DAP, NPK വളങ്ങളൊക്കെ നമുക്ക് ഇടാവുന്നതാണ്. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ.